നഗരത്തെ പിടിച്ചു കുലുക്കി പൗരസാഗരം സംഘടിപ്പിച്ചിട്ടൊന്നും പിണറായി ഒരല്പം പോലും കുലുങ്ങിയിട്ടില്ല. ആശമാരും ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. ഇതെങ്ങനെ ഒന്ന് അവസാനിപ്പിക്കുമെന്ന് അവർക്കും യാതൊരു പിടിയുമില്ല. സമരം ഒരു തരത്തിലും അവസാനിക്കാത്ത സാഹചര്യത്തിൽ ആശമാരുടെ തന്നെ കോർഡിനേഷൻ യോഗവും സംഘടിപ്പിച്ചു. ആശാ സമരക്കാരെ സർക്കാർ തീവ്രവാദികളാക്കി ബ്രാൻഡ് ചെയ്യുകയാണെന്നാണ് ഇതിനിടയ്ക്ക് കേരള ASHA health workers association സംസ്ഥാന പ്രസിഡന്റും SUCI trade union നേതാവുമായ VK Sadanandan പറയുന്നത്. സർക്കാരും CPM-ഉം അങ്ങനെ ബ്രാൻഡ് ചെയ്താൽ തൊഴിലാളികൾ മോശപ്പെടുമെന്നായിരിക്കും കരുതുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. അതൊന്നും വിലപ്പോവില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ 100% ശരിയാണെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നുമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. തനിക്ക് സ്പെഷ്യൽ അധികാരമുണ്ടെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം തന്നേനെ എന്ന രീതിയിലാണ് ആരോഗ്യമന്ത്രി സംസാരിച്ചതെന്നും VK Sadanandan പറയുന്നു. ഞങ്ങൾക്കൊരു പോം വഴിയേ ഉള്ളൂ, സമരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ്. മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സമരമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആവശ്യം സർക്കാർ യാതൊരു തരത്തിലും അംഗീകരിക്കുന്നില്ല. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്നത് ഇക്കൂട്ടരും അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഇപ്പോഴുള്ള ഓണറേറിയം 7000 രൂപയാണ്. 14,000 രൂപ കൂടി വർദ്ധിപ്പിച്ച് അത് 21,000 രൂപയാക്കണം. ഒരു ദിവസം 700 രൂപ എന്ന നിരക്കിലാണിത്. ഇപ്പോൾ ഒരു ദിവസം 233 രൂപയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനമാണിത്. അതുപോലെ വിരമിക്കുന്ന ആശാവർക്കർമാർക്ക് 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായി നൽകണം. വിരമിക്കൽ പ്രായം 62 വയസ്സായിരുന്നു. ആ ഉത്തരവ് പിൻവലിച്ച് വയസ്സ് 65 ആക്കണം. പിന്നെ ഒരു പെൻഷൻ സ്കീമും കൊണ്ടുവരണം. സർക്കാർ വഴങ്ങിയേ തീരൂ. കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളുടെ സമരം ഇത്രത്തോളം ജനപിന്തുണ നേടി തന്നിട്ടില്ല. അത്രമാത്രം പൊതുസമൂഹം ഈ സമരത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമല്ലെന്ന് ആർക്കും പറയാനാകില്ല. ആരോഗ്യമന്ത്രി പോലും ഞങ്ങളുടെ ആവശ്യങ്ങൾ 100% ശരിയാണെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നുമാണ് പറഞ്ഞത്. തനിക്ക് സ്പെഷ്യൽ അധികാരമുണ്ടെങ്കിൽ ഇതിനേക്കാൾ അപ്പുറവും തന്നേനെ എന്ന രീതിയിലാണ് ആരോഗ്യമന്ത്രി സംസാരിച്ചത്. 233 രൂപയ്ക്ക് 18 വർഷമായി പണിയെടുക്കുന്ന ഈ ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ നിരാകരിക്കാൻ പാടില്ല. CITUവും INTUCയും ഈ സമരത്തെ പിന്തുണയ്ക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പിന്തുണയ്ക്കുക ഇല്ലാതെ ഇല്ല, പല ട്രേഡ് യൂണിയനുകളും ഞങ്ങൾക്ക് പിന്തുണ അറിയിച്ച് വരുന്നുണ്ട് എന്നാണ് വാദം. കേന്ദ്ര സർക്കാരിനും ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ നിർണായകമായ പല തീരുമാനങ്ങളും എടുക്കാനുള്ള അവകാശം കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ടത്രേ. കേരളത്തിലെ മൊത്തം ആശാവർക്കർമാരിൽ എത്ര പേർ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നൊരു ചോദ്യത്തിന് കൃത്യമായ കണക്ക് അവരുടെ കയ്യിലില്ല എന്നതാണ് പറയുന്നത്. പക്ഷേ 26,000-ത്തോളം ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും ഞങ്ങൾക്കൊപ്പം ഉണ്ട് എന്നൊരു വാദവുമുണ്ട്. കേന്ദ്രം നൽകാനുള്ള ആനുകൂല്യങ്ങൾക്ക് കേരള സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഇത്തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇമ്മാതിരി കള്ളം പറയാൻ എങ്ങനെ തോന്നുന്നു എന്നാണ് അറിയാൻ വയ്യാത്തത്. ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ ഏത് ആശാ തൊഴിലാളി വിഭാഗത്തിൽ പെട്ടതാണ് എന്നും മനസ്സിലാകുന്നില്ല. വീണ്ടും ആശമാർ ഇരയായതുകൊണ്ട് ഇവർക്കൊക്കെ പ്രസംഗിച്ച് തടി തപ്പി തിരിച്ചു പോയാൽ മതി. പക്ഷെ അനുഭവിക്കുന്നതൊക്കെ ഇതിന്റെ പേരിൽ പെട്ടുപോകുന്ന സാധാരണ ആശാ തൊഴിലാളികൾ മാത്രമാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ നന്ന്.